ഹലോ ഫ്രണ്ട്സ്, ഞങ്ങള് കോഴിക്കോട് ഗുണ്ടൽപേട്ട് റോഡിലൂടെ ഒരു യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വനമേഖല കഴിഞ്ഞു, വനമേഖല കഴിഞ്ഞ് അതിന്റെ ബോർഡറിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടേക്ക് ശരിക്കും ആക്ച്വലി ഇത് നമ്മുടെ ചാമരാജൻ എന്ന് പറഞ്ഞൊരു ഡിസ്ട്രിക്റ്റിലാണ് ഫസ്റ്റ് സ്റ്റാർട്ടിങ് കയറുന്നത്. ചാമരാജൻ എന്ന് പറഞ്ഞാൽ ഗുണ്ടൽപേട്ട് എനിക്ക് ഏകദേശം ഒരു അഞ്ചാറ് കിലോമീറ്റർ കൂടി ചെന്നാൽ ഗുണ്ടൽപേട്ട എത്തും. ഇതിന്റെ ഉള്ളിൽ ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യണമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇതിന് അലൗഡ് അല്ല, ക്യാമറ അലൗഡ് അല്ല, ഫോട്ടോ എടുക്കാൻ പാടില്ല. അപ്പൊ നിങ്ങൾക്ക് നമ്മളെ ബാഗിൽ കാണാൻ പറ്റും, വടകരയ്ക്ക് ഇവിടുന്ന് നൂറ്റി മുപ്പത്തൊമ്പത് കിലോമീറ്റർ, കൊച്ചിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കിലോമീറ്റർ, നമ്മുടെ കോഴിക്കോട്ടേക്ക് നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്റർ കൂടി യാത്ര ചെയ്യാന്ന് വെച്ചാൽ കോഴിക്കോട്ടേക്ക് എത്തും. അപ്പോൾ വളരെ രസകരമായ ഒരു യാത്രയായിരുന്നു. കാട്, അത് ഭയങ്കര കാട്ടിലൂടെ വനത്തിലൂടെയുള്ള ഈ യാത്ര. അവിടുന്ന് ഒരുപാട് ഞങ്ങൾ മൃഗങ്ങളെയൊക്കെ കണ്ടു. പക്ഷെ എന്നിരുന്നാലും അത് നിങ്ങളെ മുന്നിലേക്ക് അവതരിപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. കാരണം അവിടെ ക്യാമറ അലൗഡ് അല്ലാത്തത് കാരണമാണ് അതിന് സാധിക്കാതിരുന്നത്. ഏകദേശം ഈ വനം എന്ന് പറയുന്നത് ഒരു മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്ററോളം ഉണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം. കറക്റ്റ് അക്യുറേറ്റ് ആയിട്ടുള്ളതല്ല, മുപ്പത്തഞ്ച് കിലോമീറ്ററോളം ഉണ്ടാവും.
ഏകദേശം ഉണ്ട്, മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ടാവും.
ആ പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്ററോളം ഉണ്ടാവും എന്റെ വിശ്വാസം. അപ്പോ അത് കഴിഞ്ഞു. ഇവിടുത്തെ ഒരു അന്തരീക്ഷം, കാലാവസ്ഥ, വയനാട്ടിൽ ഞങ്ങൾ കയറി, വയനാട് വഴിയാണല്ലോ വരുന്നത്. വയനാട് വഴി വരുന്ന സമയത്ത് ഏകദേശം നല്ല തണുത്തുറഞ്ഞ കാലാവസ്ഥയായിരുന്നു. പക്ഷെ ഇവിടേക്ക് എത്തുമ്പോൾ ആ കാലാവസ്ഥയിൽ വന്നൊരു ചേഞ്ച് വളരെ വളരെ ശ്രദ്ധിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഏകദേശം ഉച്ചയോടുകൂടി നിൽക്കുന്ന ഈ സമയത്താണെങ്കിൽ പോലും അതിശക്തമായ ഒരു വെയിലിന്റെ ചൂട് അനുഭവപ്പെടുന്നില്ലെങ്കിൽ പോലും നല്ലൊരു സുഖകരമായ അന്തരീക്ഷം തന്നെയാണ്. ഇനി ഇവിടുന്ന് ആറ് കിലോമീറ്റർ ചെന്നാൽ ഗുണ്ടപ്പ ഗുണ്ടൽപേട്ടയിലേക്ക് എത്തും. ഇവിടെ ചെക്ക് പോസ്റ്റ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ, പോലീസല്ല ചെക്ക് പോസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ചെക്ക് ചെയ്യുന്നുണ്ട്. വാഹനങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ടാണ് വിടുന്നത്. വളരെ നല്ല റോഡാണ്. ഒരു അത്ര കുണ്ടും കുഴിയോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഹമ്പുകൾ ഉണ്ടെന്ന് ഒഴിവ് ഒഴിച്ചു നിർത്തിയാൽ യാത്ര വളരെ സുഖകരമായ നല്ലൊരു സ്പീഡ് കൺട്രോൾ.
ഹമ്പ് സ്പീഡ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഫോറസ്റ്റിനകത്ത് ഫുള്ളായിട്ടുണ്ടാവും.
ആ ആ അതെ, അപ്പോൾ നല്ലൊരു സുഖകരമായ യാത്ര തന്നെയായിരുന്നു. ഇനി ഞങ്ങളടുത്ത് പോകുന്നത് ഗുണ്ടൽപേട്ട് ടൗണിലേക്കാണ്. അവിടെ ഞങ്ങൾക്ക് ഒട്ടനവധി കാര്യങ്ങൾ നിങ്ങളെ മുന്നിലേക്ക് അവതരിപ്പിക്കാൻ താല്പര്യമുണ്ട്. അപ്പോൾ ആ ഒരു രംഗത്തേക്ക് പോകുന്നതിന് മുൻപ് എൻ്റെ സുഹൃത്ത് റിയാസ് ഖാൻ, നിങ്ങൾ
ഫോറസ്റ്റ് നമുക്ക് എടുക്കാൻ പറ്റാത്തതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു നഷ്ടം.
വലിയൊരു നഷ്ടം. അതെ
പക്ഷെ അത് നോക്കിയിട്ട് കാര്യമില്ല, നിയമം അതിനെ അനുവദിക്കുന്നില്ല. ഫോട്ടോ എടുക്കാനും പാർക്ക് ചെയ്യാനും തീരെ പാടില്ലാതെ കൃത്യമായിട്ട് തന്നെ എൻട്രിയിൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്.
അതെ
പിന്നെ അധികം വയലേറ്റ് ചെയ്യാൻ നമ്മൾ താല്പര്യപ്പെട്ടിട്ടുമില്ല. അതുകൊണ്ട് നമ്മൾ ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും തന്നെ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ്, കേരളത്തിലെ ചെക്ക് പോസ്റ്റ് മുതൽ കർണാടകയുടെ ചെക്ക് പോസ്റ്റ് വരെ ക്യാമറ ഉപയോഗിച്ചിട്ടേ ഇല്ല. പിന്നെ വേറെ എന്താ പറയാനുള്ള ഇനി?
അല്ല, നമ്മളെപ്പോഴും നിയമങ്ങൾ നമ്മൾ പാലിക്കണം.
അതെ, നിയമങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ പാലിക്കണം.
നിയമങ്ങൾ പാലിക്കാൻ പാലിക്കാനുള്ളത്, നിയമങ്ങൾ എങ്ങനെ വയലേറ്റ് ചെയ്യാന്നുള്ളതിനെ കുറിച്ചല്ലല്ലോ ചിന്തിക്കേണ്ടത്.
നിയമങ്ങൾ, അതെ, നിയമങ്ങൾ നമ്മുടെ സുരക്ഷിത വേണ്ടിയിട്ടാണ് നിയമങ്ങളുള്ളത്, അല്ലാതെ ഓർക്ക് ഒന്നും കിട്ടാൻ വേണ്ടിയിട്ടല്ല.
ഇതിന് വേണ്ടിയിട്ട് നിയമങ്ങൾ വരുന്നത്. കാരണം ഈ ക്യാമറ
അപ്പൊ അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം.
ക്യാമറ ക്യാമറ ഉപയോഗിക്കരുത് എന്ന് പറയാൻ കാരണം വെച്ചാൽ വൈൽഡ് ആനിമൽസ് ആണ് അതിനകത്തുള്ളത്. അപ്പൊ അത് കാരണം നമ്മൾ ക്യാമറ അവരെ കാണുന്ന സമയത്ത് ഫോട്ടോ എടുക്കാനോ മറ്റെന്തിനെങ്കിലും നമ്മളൊരു അറ്റംപ്റ്റ് നടത്തണമെന്നുണ്ടെങ്കിൽ അത് അവരുടെ അക്രമത്തിന് ഇരയാവാൻ സാധ്യത ഇരയാവും.
നമ്മൾ ഇരയാവും.
അതുകൊണ്ടാണ് ക്യാമറ ഉപയോഗിക്കരുത് എന്ന് പറയാൻ കാരണം.
ശരിക്കും അത് പറയുന്നത് നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്.
ആണ് നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അത് പറയുന്നത്.
കാരണം ഈ ക്യാമറ ഉപയോഗിക്കരുതെന്നും പാർക്ക് ചെയ്യരുതെന്നും പിക്നിക്ക് പാടില്ല എന്നും പറയുന്നത് അവനവന്റെ സേഫ്റ്റിയാണ്. കാരണം നമ്മളെ സേഫ്റ്റിയാണ് ഗവൺമെന്റ് ആദ്യം പ്രിഫറൻസ് കൊടുക്കണത്.
അതെ,
അതുകൊണ്ട് നമ്മുടെ ജീവി ജീവിതത്തിന് യാതൊരു കോട്ടവും തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നിയമങ്ങൾ മുഴുവനും. അപ്പൊ നമ്മൾ ഈ ഒരു കാര്യത്തിൽ പ്രത്യേകം എന്താക്കുക, സൂക്ഷിക്കുക.
ശ്രദ്ധ ചെലുത്തുക, സൂക്ഷിക്കുക, നമ്മളത് അംഗീകരിക്കുക, അനുസരിക്കുക.
ആ
അതാണ് നമ്മൾ ഇന്ത്യൻ പൗരൻ അല്ലെങ്കിൽ നിയമത്തിന് അനുസരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യങ്ങൾ അതാണ്.
നമ്മളത് ചെയ്യണം.
അതാണ് നമ്മൾ ചെയ്യേണ്ടത്.
അപ്പം നമ്മൾ അടുത്ത സെക്ഷനിലോട്ട് പോവാം.
അതെ, gundalpet നമ്മൾ ടൗണിലേക്ക് പോയി നോക്കട്ടെ.
ആ അവിടെ എന്തൊക്കെ കാര്യങ്ങൾ നോക്കട്ടെ.
അവിടെ നല്ല ഒരുപാട് ഒട്ടനവധി കാഴ്ചകൾ നിങ്ങളെ മുന്നിലേക്ക് അവതരിപ്പിക്കാണ്ട്. അപ്പോൾ ഞങ്ങൾ ആ കാഴ്ചകളിലേക്ക് എത്തുന്നതുവരേക്ക് ഒരിക്കൽ കൂടി വണക്കം.
എന്തായാലും നമുക്ക് തീർച്ചയായിട്ടും വരാം. ബൈ.